Hi guys, അവോധയുടെ ഏത് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും, അത് പ്രത്യേകിച്ച് ഞാനെടുത്ത വീഡിയോ ആണെങ്കിലും നമ്മളതിനകത്ത് മെൻഷൻ ചെയ്യുന്നൊരു കാര്യം ഉണ്ടാവും. ഞാൻ കോളേജിൽ സെക്കൻഡ് ഇയർ ആയിരുന്ന സമയത്ത്, ഞാൻ ആലുവ UC കോളേജിലാണ് പഠിച്ച സെക്കൻഡ് ഇയർ ആയിരുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് ഫ്രീ ആയിട്ട് നോട്ട്സ് നൽകുന്ന ഒരു ആപ്ലിക്കേഷൻ ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വിദ്യാർത്ഥികൾക്ക് ഫ്രീ ആയിട്ട് നോട്ട്സ്, പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, പ്രീവിയസ് ഇയർ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അതിൻ്റെ സൊല്യൂഷൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ ആപ്ലിക്കേഷനോട് കിട്ടിക്കൊണ്ടിരുന്നത്. ഞാൻ ആ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് മനസ്സിലാക്കിയ കാര്യമാണ്, നമുക്ക് കാശില്ലാണ്ട് ക്വാളിറ്റി എഡ്യൂക്കേഷൻ, ക്വാളിറ്റി ടീച്ചർമാർ ഒരിക്കലും കൊണ്ടുവരാൻ പറ്റില്ല. അതിനകത്ത് എപ്പോഴും ഒരു ബാഡ് ക്വാളിറ്റി ഉണ്ടാവും. അങ്ങനെ ഒരു പ്രശ്നം എൻ്റെ കോളേജിലെ സെക്കൻഡ് ഇയറിൽ ഞാൻ തുടങ്ങിയ ആ പ്രോജക്റ്റിനുള്ളതുകൊണ്ടാണ് പിന്നീട് avodha തുടങ്ങിയ സമയത്ത് ഞങ്ങൾ 2500 രൂപ എന്നുള്ളൊരു ഫീസ് വെച്ച് തുടങ്ങിയത്. പിന്നീട് ആ കോസ്റ്റ്, സർട്ടിഫിക്കേഷൻ കോസ്റ്റും എല്ലാം വന്നിട്ട് ഇപ്പോൾ 3800 റുപ്പീസിനാണ് ഒരു 4 വർഷത്തിന് ശേഷം നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ എനിക്ക് എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, avodha ഒന്ന് സ്റ്റേബിളായി കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് കോളേജ് വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഈ ഒരു പ്രോജക്റ്റ്, ഞാൻ ആദ്യം തുടങ്ങി വെച്ച പ്രോജക്റ്റ്, കോളേജിലായിരുന്നപ്പം ഞാൻ തുടങ്ങി വെച്ച പ്രോജക്റ്റ് റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പം ഇന്ന് അവോധയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റേബിൾ ആയിട്ടുണ്ട്. നമ്മളിപ്പം 6 ഭാഷയിലുണ്ട്, 13ഓളം ഓഫീസുകളുണ്ട്, ഇത്രയധികം സ്റ്റാഫും ടീച്ചർമാരെല്ലാം നമ്മളോട് വർക്ക് ചെയ്യുന്നുണ്ട്. അവോധയുടെ കാര്യങ്ങളൊന്ന് സ്റ്റേബിൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ അവോധയുടെ പേരിൽ തന്നെ ആ ഒരു പ്രോജക്റ്റ് വിദ്യാർത്ഥികൾക്ക് ഫ്രീ ആയിട്ട് സ്റ്റഡി മെറ്റീരിയൽസ് നൽകുന്ന, കോളേജ് വിദ്യാർത്ഥികൾക്ക് ഫ്രീ ആയിട്ട് സ്റ്റഡി മെറ്റീരിയൽസ് നൽകുന്ന പ്രോജക്റ്റ് നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ്. പണ്ട് ഞാൻ ഈ പ്രോജക്റ്റ് തുടങ്ങിയപ്പം നോട്ട്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു നമ്മൾ തന്നുകൊണ്ടിരുന്നത്. ഇന്ന് ഈ പ്രോജക്റ്റിന്റെ പേരിനകത്ത് നമ്മൾ ഇ ലേണിംഗ് കോഴ്സസ് ആണ് അപ്പാക്കണത്. ഈ ഇ ലേണിംഗ് കോഴ്സസ് നിങ്ങളുടെ ഓരോരുത്തരുടെ യൂണിവേഴ്സിറ്റി സിലബസ് അനുസരിച്ച് ഓരോ സബ്ജക്റ്റിന്റെ യൂണിവേഴ്സിറ്റി തന്നെ പറയുന്ന ഒരു കരിക്കുലം ഉണ്ടല്ലോ, ആ കരിക്കുലം വെച്ചിട്ടാണ് നമ്മൾ ഇ ലേണിംഗ് കോഴ്സസ് രൂപീകരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ക്വിസുകൾ ഉണ്ടാകും, കഴിഞ്ഞ വർഷം ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഉണ്ടാകും, അതിന്റെ സൊല്യൂഷൻസ് ഉണ്ടാകും, അതിന് കൂട്ടത്തിൽ തന്നെ വീഡിയോ ലെക്ചേഴ്സ് ഉണ്ടാകും. നോർമലി avodha കോഴ്സസിനകത്ത് രാവിലെ 9 മണി, രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെ 9 അവർ ലൈവ് സെഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിന് അങ്ങനെ ഉണ്ടാവത്തില്ല, എല്ലാം ജസ്റ്റ് പ്രീ റെക്കോർഡഡ് കണ്ടന്റ് ആയിരിക്കും. അതിന് കൂട്ടത്തിൽ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതിന് സൊല്യൂഷൻസും ഉണ്ടാവും. എല്ലാം യൂണിവേഴ്സിറ്റിയുടെ സിലബസ് അനുസരിച്ച്. നിലവിൽ നമ്മൾ കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റികൾ വെച്ചിട്ടാണ് നമ്മൾ ഈ കോഴ്സസ് അപ്പാക്കണത്. Calicut university, Kannur university, Kerala university etcetera, അങ്ങനത്തെ കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റീസ് വെച്ചായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. ഭാവിയിൽ നമ്മൾ കേരളത്തിന്റെ പുറത്തുള്ള യൂണിവേഴ്സിറ്റീസ്, തമിഴ്നാട്, അങ്ങനെ പയ്യെ നമ്മൾ അതും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. നമ്മുടെ റോഡ് മാപ്പിലുണ്ട്. ആദ്യം കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റീസ് ആയിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനകത്ത് ഒറ്റൊരു കണ്ടീഷൻ എന്താണെന്ന് പറഞ്ഞാൽ, ഈ വീഡിയോയുടെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്കൊരു ഗൂഗിൾ ഫോം കിട്ടിയിട്ടുണ്ടാവും. ഒരു ഫോമാണ്, ഒരു ഡിജിറ്റൽ ഫോമാണ്. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനകത്ത് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാം. ഏത് സബ്ജക്റ്റിനാണ് നിങ്ങൾക്ക് ആക്സസ് വേണ്ടത് എന്നും കൂടി അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഏതാണ് യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റി കീഴിൽ ഏത് സബ്ജക്റ്റാണ് നിങ്ങൾ പഠിക്കണത്, ഏത് ഡിഗ്രിയാണ് പഠിക്കണത്, അതിന് കീഴിൽ ഏത് സബ്ജക്റ്റാണ് പഠിക്കണത് എന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. ഇതിനകത്ത് ഒറ്റൊരു കണ്ടീഷൻ എന്താണെന്ന് പറഞ്ഞാൽ, അവോധയിൽ നിലവിൽ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും സ്റ്റാഫ് നിങ്ങളെ റെഫർ ചെയ്യണം ഈ ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് ഒരു ഫീൽഡ് നിങ്ങൾ കാണും, Hubspot ID എന്ന് പറഞ്ഞിട്ടൊരു ഫീൽഡ്. ഈ Hubspot ID internally അവോധയുടെ സ്റ്റാഫിന് നൽകുന്നൊരു കാര്യമാണ്.
ആ ഒരു Hubspot ID ഒരു ഇമെയിൽ ID ആയിരിക്കും. ആ ഇമെയിൽ ID ഈ ഫോമിൽ വന്നിട്ട് ഫില്ല് ചെയ്യണം. ആ പർട്ടിക്കുലർ ഇമെയിൽ ID അവോധയുടെ റെക്കഗ്നൈസ്ഡ് ആയിരിക്കണം, അവോധയുടെ സ്റ്റാഫിൻ്റെ ആയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി കോഴ്സ് നിങ്ങളുടെ ഇമെയിലിലേക്ക് ആക്സസ് ആഡ് ആകും 100% ഫ്രീ ആയിട്ട്. ആ റെഫറൻസ് നിങ്ങൾക്ക് അവോധയുടെ ഒരു സ്റ്റാഫിൻ്റെ അടുത്ത് തന്നെ കിട്ടണം. അത് മാത്രമേ ഇതിനകത്തൊരു കണ്ടീഷൻ ആയിട്ടുള്ളൂ. അതല്ലാണ്ട് അതൊന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ എല്ലാം കംപ്ലീറ്റ്ലി 100% ഫ്രീ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് അയച്ചെന്ന ആളെടുത്ത് ചോദിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇമെയിൽ ID കിട്ടും. അത് കിട്ടാൻ തീരെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ എന്തായാലും നേരിടത്തില്ല ആ ഒരു പർട്ടിക്കുലർ ഇമെയിൽ ID കിട്ടാൻ. ഇനി ഗൈസ്, മാക്സിമം ഇത് യൂസ് ചെയ്യുക, മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ഇതൊരു ഫ്രീ ആയ കാര്യമായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് നമുക്ക് കുറേ മാർക്കറ്റിങ്ങും മറ്റേ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടാവില്ല. അപ്പം സ്റ്റുഡൻസായ നിങ്ങൾ തന്നെ ഇത് ഷെയർ ചെയ്തിട്ട് വേണം മറ്റു സ്റ്റുഡൻസിന് എത്തിക്കാൻ. ഞാൻ വിദ്യ എഡ്യൂക്കേഷൻ ആപ്പ് തുടങ്ങിയ സമയത്ത് പരീക്ഷയുടെ സമയത്തായിരുന്നു ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്നുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്കും ഇത് പരീക്ഷയുടെ ടൈമിൽ നിങ്ങൾക്ക് നോട്ട്സ് കറക്റ്റ് ഇല്ല, ഞാനും നോട്ട്സ് ഒന്നും കറക്റ്റായി വെക്കുന്ന ഒരാളായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയത്. കാരണം പരീക്ഷ സമയമാകുമ്പോൾ നോട്ട്സ് തേടി അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. അപ്പം ആ സെയിം കോൺസെപ്റ്റിലാണ് ഇതും ഉള്ളത്. അപ്പോൾ പരീക്ഷയുടെ സമയത്തായിക്കോട്ടെ അല്ലാത്ത സമയത്തായിക്കോട്ടെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ട്, നിങ്ങളുടെ കോഴ്സ് യൂണിവേഴ്സിറ്റി കോഴ്സ് സിലബസ് അനുസരിച്ച് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ ഈ ഫോം ഫില്ല് ചെയ്യാം. നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിനുള്ള ഫ്രീ ആക്സസ് നമ്മൾ നൽകുന്നുണ്ടാവും. Thank you.